ഒരു ക്രിസ്ത്യാനിക്ക് എപ്രകാരം മറ്റുള്ളവരോട് ക്ഷമിക്കാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. ക്ഷമ സാധിക്കുന്നത് എപ്രകാരമാണ്? How can we forgive others? കൊലോസ്യ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യത്തിൽ, അന്യോന്യം പൊറുക്കുകയും ഒരുവനോട് ഒരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ, കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യുവിൻ. നാം ക്ഷമിക്കുന്നത് എപ്രകാരമാണ്? കർത്താവ് ക്ഷമിച്ചതുപോലെ. കർത്താവ് ക്ഷമിച്ചതുപോലെ ക്ഷമിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ക്ഷമിക്കാനൊക്കത്തുള്ളൂ. കർത്താവിൻ്റെ ക്ഷമയുടെ പ്രത്യേകത എന്താണ്? അത് നിബന്ധനകളില്ലാത്ത ക്ഷമയാണ്. Unconditional forgiveness. Unconditional forgiveness കൊണ്ട് മാത്രമേ നമുക്ക് മറ്റുള്ളവരുടെ കുഴപ്പങ്ങളെ ക്ഷമിക്കാൻ സാധിക്കുകയുള്ളൂ. കർത്താവ് ക്ഷമിച്ചത് കർത്താവിൻ്റെ അടുത്ത് ചെന്ന് ആരെങ്കിലും ക്ഷമ ചോദിച്ചപ്പോഴല്ല. കർത്താവിൻ്റെ മുഖത്ത് അടിയേറ്റു, മുൾക്കിരീടം കൊണ്ട് തലയിൽ അടിച്ചു കയറ്റി, മുഖത്ത് തുപ്പി, ദേഹമാസകലം അടിച്ച് മുറിവേൽപ്പിച്ചു, രണ്ട് കരങ്ങളിലും ആണിയടിച്ച് ക്രൂശിച്ചു, കാലുകളിൽ ആണിയടിച്ച് കിടക്കുകയാണ്. ആ സമയത്ത് ആരും വന്ന് തൻ്റെ കരത്തിൽ നിന്ന് ആണി ഊരി മാറ്റിയില്ല, തൻ്റെ കാലിൽ നിന്ന് ആണി ഊരി മാറ്റിയില്ല, തൻ്റെ മുഖത്താരും തുടച്ചില്ല, തൻ്റെ തുപ്പലാരും ഒപ്പി മാറ്റിയില്ല. ആ ക്രൂശിൽ കിടക്കുന്ന സമയത്ത് യേശു കർത്താവ് ഇപ്രകാരം പറയുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായം 34-ാം വാക്യത്തിൽ, എന്നാൽ യേശു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. യേശു ഉപദ്രവം ഏറ്റുകിടക്കുമ്പോൾ ഒരു നിബന്ധനയും കൂടാതെ, ആരും വന്ന് ക്ഷമ ചോദിക്കാതെ തന്നെ യേശു പറയുകയാണ്, ഇവരോട് ക്ഷമിക്കണമേ. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇത് യേശു മാത്രമേ യേശുവിന് അങ്ങനെ ചെയ്യാനൊക്കത്തുള്ളൂ, എനിക്ക് അല്ലെ മനുഷ്യൻ അങ്ങനെ ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് നമ്മൾ ചിന്തിക്കും. എന്നാൽ സ്തേഫാനോസ്, യേശു കർത്താവിൻ്റെ ശിഷ്യനായിരുന്ന സ്തേഫാനോസ് യേശുവിനെ പ്രസംഗിച്ചതിൻ്റെ പേരിൽ, യേശുവിൻ്റെ സാക്ഷിയായി നിന്നതിൻ്റെ പേരിൽ സ്തേഫാനോസിനെ അന്ന് ജനം കല്ലെറിഞ്ഞ് കൊല്ലുന്ന ആ രംഗം നമുക്കറിയാം. അപ്പോൾ സ്തേഫാനോസിൻ്റെ ദേഹത്ത് കല്ല് വന്ന് വീഴുകയാണ്. സ്തേഫാനോസ് മരണത്തിന് തൊട്ട് മുമ്പ് അവിടെ പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ 7-ാം അധ്യായം 60-ാം വാക്യം. അപ്പോൾ സ്തേഫാനോസ് മുട്ടുകുത്തി, അവനോ മുട്ടുകുത്തി, കർത്താവേ, ഇവർക്ക് ഈ പാപം നിർത്തരുതേ എന്നുച്ചത്തിൽ നിലവിളിച്ചു. ഇത് പറഞ്ഞിട്ട് അവൻ നിദ്ര പ്രാപിച്ചു. അപ്പോൾ സ്തേഫാനോസ് അവിടെ ഏറ് കൊണ്ടുകൊണ്ടിരിക്കുകയാണ്, അവൻ മരിക്കുവാൻ പോവുകയാണ്. അപ്പോൾ ഈ സ്തേഫാനോസ് ഒരു കാഴ്ച കാണുന്നുണ്ട്. അവൻ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തിയപ്പോൾ അവിടെ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു പിതാവിൻ്റെ വലതുഭാഗത്ത് എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്താ? സ്തേഫാനോസിനെ റിസീവ് ചെയ്യുവാനായി, സ്തേഫാനോസിൻ്റെ ആത്മാവിനെ റിസീവ് ചെയ്യുവാനായിട്ട് പിതാവിൻ്റെ വലതുഭാഗത്ത് ഇരുന്ന കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു.
ഈ സ്തേഫാനോസിൻ്റെ ആത്മാവിനെ റിസീവ് ചെയ്യുവാനായി. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ച സ്തേഫാനോസ് കാണുമ്പോൾ സ്തേഫാനോസ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, കർത്താവേ, അവർക്ക് ഈ പാപം നിർത്തരുതേ എന്ന് പ്രാർത്ഥിച്ച് താൻ മരിച്ചു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശു കർത്താവ് മാത്രമല്ല, പിന്നെയോ യേശുവിൽ വിശ്വസിച്ച വ്യക്തികളും ഇതുപോലെ നിബന്ധനകളില്ലാതെ, കണ്ടീഷനില്ലാതെ ക്ഷമിക്കുവാൻ അവർക്ക് സാധിച്ചു. ഇന്നും അങ്ങനെ സാധിക്കുന്നു. യേശു കർത്താവിൻ്റെ ഉപദേശം മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 44-ാം വാക്യത്തിൽ, ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. അപ്പോൾ നമ്മുടെ ശത്രുവിനെ സ്നേഹിക്കുക, ശത്രുവിനോട് ക്ഷമിക്കുന്നത് കഴിഞ്ഞിട്ട് ശത്രുവിനെ സ്നേഹിപ്പിൻ. മാത്രമല്ല, നമ്മെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. അപ്പോൾ ഇതാണ് നിബന്ധനകളില്ലാത്ത സ്നേഹം, നിബന്ധനകളില്ലാത്ത ക്ഷമ. അപ്പോൾ Christian forgiveness is always unconditional forgiveness. അവൻ നമ്മളോട് വന്ന് ക്ഷമ ചോദിച്ചിട്ട് നാം ക്ഷമിക്കാം എന്ന് വിചാരിച്ചാൽ നമുക്ക് ഒരിക്കലും ദൈവികമായ ക്ഷമ ഈ ഭൂമിയിൽ പ്രദർശിപ്പിക്കുവാൻ ഒക്കുകയില്ല. അത് നമ്മുടെ കൾച്ചറല്ല. ക്ഷമ ചോദിക്കുമ്പോൾ ക്ഷമിക്കുന്നതല്ല നമ്മുടെ കൾച്ചർ. പിന്നെയോ അൺകണ്ടീഷണലായിട്ട്, നിബന്ധനകളൊന്നുമില്ലാതെ ക്ഷമിക്കുന്നതാണ് ദൈവികമായിട്ടുള്ള ക്ഷമ. ഈ അൺകണ്ടീഷണൽ ഫൊർഗീവ്നെസ് നാം അനുഭവിച്ചെങ്കിൽ മാത്രമേ നമുക്കിതുപോലെ ഈ ക്ഷമ മാനിഫെസ്റ്റ് ചെയ്യാനൊക്കത്തുള്ളൂ. യേശു കർത്താവിൽ കൂടി പിതാവായ ദൈവം നമുക്ക് നൽകിയത് അൺകണ്ടീഷണൽ ഫൊർഗീവ്നെസ് ആണ്. റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 10-ാം വാക്യത്തിൽ, ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവൻ്റെ പുത്രന്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു എങ്കിൽ നിരന്ന ശേഷം നാം അവൻ്റെ ജീവനാൽ എത്ര അധികമായി രക്ഷിക്കപ്പെടും. അപ്പോൾ നാം ശത്രുക്കളായിരിക്കുമ്പോൾ, നാം പാപികളായിരിക്കുമ്പോൾ, നാം ദൈവത്തോട് ശത്രുതയിലായിരുന്നപ്പോൾ പിതാവായ ദൈവം തൻ്റെ പുത്രനെ നമ്മുടെ പാപങ്ങളുടെ പ്രായശ്ചിത്തമായി ഈ ഭൂമിയിലേക്ക് അയച്ച് യേശു കർത്താവ് നമുക്ക് വേണ്ടി രക്തം ചിന്തി. അപ്പോൾ ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ പിതാവായ ദൈവം തൻ്റെ മകനെ നമുക്ക് വേണ്ടി നൽകുകയാൽ ആ പുത്രനിൽ കൂടി ദൈവം നമ്മളോട് ക്ഷമിച്ചിരിക്കുക, ദൈവം നമ്മളോട് ക്ഷമിച്ചു. അപ്പോൾ ഈ ഒരു ക്ഷമ നാം അനുഭവിക്കുമ്പോൾ, അങ്ങനെ അനുഭവിച്ചവർക്ക് മാത്രമേ ഈ രീതിയിൽ മറ്റുള്ളവരോട് ഇത് പ്രതികരിക്കാനൊക്കത്തുള്ളൂ. So we should have a revelation of the forgiveness which we have received. നാം കർത്താവിൽ വിശ്വസിച്ചപ്പോൾ നമുക്ക് ലഭിച്ച ക്ഷമയെക്കുറിച്ചുള്ള ഒരു ബോധ്യം നാം നമ്മുടെ ഹൃദയത്തിൽ വേണം. മത്തായി എഴുതിയ സുവിശേഷം 18-ാം അധ്യായത്തിൽ യേശു കർത്താവ് ഒരു ഉപമ പറയുന്നുണ്ട്. അവിടെ ഒരു യജമാനൻ തൻ്റെ ദാസന് 10,000 bags of gold, 10,000 ചാക്ക് സ്വർണത്തിന് തുല്യമായിട്ടുള്ള ഇളവാണ് യജമാനൻ തൻ്റെ ദാസന് നൽകിയത്. എന്നാൽ ആ ദാസൻ തൻ്റെ കൂട്ടുദാസനോട് ക്ഷമിക്കാതിരുന്നത് വെറും 100 വെള്ളിക്കാശാണ്. സോ യജമാനിൽ നിന്ന് നമുക്ക് ലഭിച്ചത്, ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിച്ചത് 10,000 ചാക്ക് സ്വർണത്തിന് തുല്യമായിട്ടുള്ള ക്ഷമയാണെങ്കിൽ നാം നമ്മുടെ സഹോദരങ്ങളോട് ക്ഷമിക്കാതെ കൊണ്ട് നടക്കുന്ന ആ ഒഫൻസ്, ആ മുറിവ് എന്ന് പറയുന്നത് വെറും 100 വെള്ളിക്കാശിനുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് അവൈലബിൾ അല്ല. ക്ഷമിക്കാതിരിക്കുക എന്നൊരു ഓപ്ഷൻ ഒരു ദൈവ പൈതലിന് ഒരിക്കലും അവൈലബിൾ അല്ല. പിന്നെയോ we ought to forgive. നാം ഈ അൺഫോർഗീവ്നെസ് എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് വളരെ സിവിയറായിട്ട് നാം ഡീൽ ചെയ്യണം. ഒരിക്കലും പിശാച് കൊണ്ടുവരുന്ന ഈ ഒഫൻസ് അല്ലെ അൺഫോർഗീവ്നെസ്സിനെ നാം കൊണ്ട് നടക്കരുത്. We ought to forgive because we have received great forgiveness. സ്നേഹത്തിൻ്റെ പ്രത്യേകത, ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ പ്രത്യേകത 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൽ 4 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു. പിന്നെ സ്നേഹം ദ്വേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല. 1 കൊരിന്ത്യർ 13-ൻ്റെ 7-ാം വാക്യത്തിൽ സ്നേഹം എല്ലാം പൊറുക്കുന്നു, എല്ലാം സഹിക്കുന്നു, സ്നേഹം ഒരു നാൾ ഉതിർന്നു പോകുകയില്ല. അപ്പോൾ സ്നേഹം ദീർഘമായി ക്ഷമിക്കുന്നു, സ്നേഹം ദയ കാണിക്കുന്നു, സ്നേഹം സ്പർദ്ധിക്കുന്നില്ല, നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥമന്വേഷിക്കുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല, അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തിൽ സന്തോഷിക്കുന്നു, എല്ലാം പൊറുക്കുന്നു, എല്ലാം വിശ്വസിക്കുന്നു, എല്ലാം പ്രത്യാശിക്കുന്നു, എല്ലാം സഹിക്കുന്നു. സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുകയില്ല. അപ്പോൾ ഇതാണ് നാം മാനിഫെസ്റ്റ് ചെയ്യേണ്ട സ്നേഹം, ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹം. നമ്മുടെ ഹൃദയത്തിൽ ഈ സ്നേഹത്തെ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാലാണ് പകർന്നു നൽകുന്നത്. റോമർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായത്തിന് 5-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. അപ്പോൾ ഇത് ഓൾറെഡി നമുക്ക് ലഭിച്ചു. കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്ന വ്യക്തിത്വത്തിൽ കൂടി നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓൾറെഡി ദൈവം പകർന്നു നൽകിയിരിക്കുകയാണ്. ഈ സ്നേഹമാണ് നാം തമ്മിൽ തമ്മിൽ വ്യാപാരം ചെയ്യേണ്ടത്. ഈ ക്ഷമയാണ് നാം നമ്മുടെ സഹോദരങ്ങളോട് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്. ഇതിന് ദൈവം നമ്മെ സഹായിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഇതിന് സഹായിക്കും.